നീ അടുത്തേക്കാണ്.
ആ ബാബുവേട്ടന്റെ ആടിന് കുറച്ച് പ്ലാവിന്റെ ഇലയുണ്ട്, കൊത്തി വെക്കണം മോളെ പറഞ്ഞു.
എന്താ?
അപ്പൊ പിന്നെ കുറച്ച് കൊത്തി കൊടുത്തൂടെ?
അവിടെ പ്ലാവ് കൊത്തിയിട്ടുണ്ടല്ലേ?
പ്ലാവ് പൊട്ടി വീണിട്ടുണ്ട്.
ഇതിങ്ങനെ ചെറിയ ചെറിയ പീസാക്കാൻ പറഞ്ഞ ബാബോട്ട്.
പോണേ, നമുക്ക് വലിയ പീസൊന്നും വെക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞു പോയില്ലേ കൊത്തിത്തരാന്ന്. വൈകുന്നേരം വന്നിട്ട് എടുക്കാ പറഞ്ഞു.
ഇതെയാ?
പണ്ട് നമ്മ അളയാമേന്റെ പശുവിന് പുല്ലരിയാൻ പോയില്ലേ അന്ന്? എത്രയോ പുല്ലരിയാൻ പോലെന്നറിയാം.
പാറക്ക് ഭൂതാനത്ത്.
എനിക്കിഷ്ടാണ് പുല്ല് പറിക്കാൻ.
എനിക്കിഷ്ടം. ഇപ്പം ഇഷ്ടമല്ലേ? പണ്ട് ചെറുതുണ്ടാകുമ്പോൾ.
ചെറുതുണ്ടാകുമ്പാ.
ചെറുതുണ്ടാകുമ്പോൾ ഇഷ്ടമാണ്, ഇപ്പം ഇഷ്ടം. നല്ല കയറുണ്ടല്ലോ, അയക്ക് കെട്ടാൻ പറ്റിയ.
ഇത്
ഇതല്ലേ കഴുങ്ങിന് കെട്ടി വെച്ചിട്ട്.
അത് നമ്മളെ ഷീറ്റിനെട്ടിയ കയറ്.
എന്തെയാ?
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലരുണ്ണാൻ പോരൂ. പ്രിയ നോക്കി നിൽക്കും, ഞാൻ വെട്ടും. എപ്പോ അതല്ലേ നിങ്ങ കാണല്. ഓക്കെ, ബസ് പോകുമ്പോ ചൊറിയും കാട്ടിൽ കയറിയാൽ. ഞാൻ പിന്നെ എനക്കും ബസ്സിന് പോണ്ടേ?
പിന്നെ ബസ് പോകുമ്പോൾ ചൊറിയില്ലേ? ഇതാ ഈ പൂ കണ്ട, ഈ പൂവിന്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. എന്താണ് ഈ പൂവിന്റെ പേര് പറ്റി?
അറിയത്തില്ല.
ഇത് ഒരു ചെടി ഉണ്ടായാൽ മതി, പിന്നെ അതിന്റെ വേര് പോയിട്ട് കാട് പോലെയാവും. നല്ല ഭംഗിയാണ് കാണാൻ.
പ്രിയ കുറച്ച് കൊത്തി വെക്കാം, എന്നിട്ട് പറയാ കഴിയുന്നില്ല.
ആരോട്?
ബാബുവേട്ടനോട്.
നീയല്ലേ ബാബാട്ടനോട് പറഞ്ഞ ഞാൻ കൊത്തിയൊക്കെ ബാബാട്ടാ, നിങ്ങൾ വന്നു.
ഞാൻ കൊത്തി വെക്കാം, ഞാൻ എത്ര പോലും കൊത്തി വെക്കൂല.
ആ പിന്നെന്നാ
അല്ലേ? നിങ്ങളെ വീട്ടിലെല്ലാം ആടുണ്ടോ?
എനക്കൊരാടുണ്ടായിരുന്നു നോക്കൂ.
ആ, എന്നിട്ട് നായി കഴിച്ചതല്ലേ?
എന്ത് നല്ല ആടാന്ന് പറയാം.
പ്രിയക്ക് നല്ലൊരാടുണ്ടായി.
ഞാൻ രാത്രിക്ക് ദോശ ഉണ്ടാക്കുമ്പില്ലേ, അതിന് കൊണ്ട് കൊടുക്കും, അതിന് കൊണ്ട് കൊടുക്കും.
ആ, എന്നിട്ടോ?
ഭയങ്കര സ്നേഹം. ഞാൻ വരുന്ന കാണുമ്പോൾ അതിങ്ങനെ ഒച്ചത്ത് കരയും. ഒരു ദിവസം അവിടെ ബൈക്ക് കൊണ്ട് കെട്ടിയാന്. എന്നിട്ട് എന്ത് കാര്യം, നായി കടിച്ച് കുടഞ്ഞു.
അമ്മേ പാവല്ലേ, എനിക്കിഷ്ടാണ് ആടിനെ.
കഴുത്തിനെന്നെ കടിച്ചിട്ട് 2-3 കൊടയിൽ നേരത്തെ തന്നെ ചത്തിനത്.
എന്ത് വിധി ഇത്.
ഒരാടിനെ വേണമല്ലേ?
ആടിനെ വേണം, ഇനി നോക്കാൻ സമയം വേണ്ടേ?
വീട് ആടിനെ വാങ്ങിയാൽ കുഴപ്പമില്ല, ആടെ അച്ഛനുണ്ടല്ലോ, അച്ഛൻ നോക്കൂ.
പ്ലാവും ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
കൊമ്പ് കുത്തി കൊടുത്താൽ മതി.
കൊമ്പ് കുത്തിയിട്ട് കൊടുത്താ പോരെ. ഈ ആട് പ്ലാവിന്റെ ഇല ഏറ്റവും കൂടുതൽ
കൊത്തിക്കഴിഞ്ഞടി.
കുറച്ച് കൊത്തിട്ട് ഞാൻ അവിടെ വെക്കും.
പറിച്ചണേ.
മതിയണേ.
അടുപ്പിച്ച്
പറഞ്ഞല്ലേ, കുറച്ചിക്കുമ്പോ കുറച്ചും കൂടെ അവര് വന്നിട്ട് അതെ, കുറച്ച് ഞാൻ കൊത്തി കൊടുക്കാം.
അല്ല, അവര് വന്നിട്ട് കൊത്തിക്കോട്ടല്ലേ.
ഇനി അവര് വരുമ്പോ കുറച്ചും കൂടെ കൂടാ, അതല്ലേ നല്ലത്.
ഇതെന്നാ ഇല്ലത്, കുറച്ചല്ലേ ഇല്ലു.
പോണേ പുഴുണ്ട്, ആ പൂച്ചപ്പുഴു, മക്കൾക്ക് പേടിയാന്ന്.
എന്നാ വാ, എന്നാ നടക്ക്.
പോവാ. അപ്പൊ ഞാനിതാ ഇത്രയും പ്ലാവിൻ്റെ ഇല കൊത്തി വെച്ച്. എന്താ റിസ്ക്കാന്നറിയാ.
എന്ത് റിസ്ക്കാണ്.
ചൂറും പ്രിയ പറയുന്നു
ചൊറിയും പ്ലാവിൻ്റെ എല്ലാം.
ഇവിടെ വെക്കാം.
അപ്പം ഇത്രയും കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ പ്രജി. ഇനി ബാബോട്ടം വന്നിട്ട് വേണം കൊത്തട്ടെ.
അതന്നെ
ബാബോട്ടം വൈകുന്നേരം വരുമായിരിക്കും.
ഈ പണിയൊന്നും നമുക്ക് പറഞ്ഞല്ല, കൊമ്പ് കൊത്തലൊന്നും കേട്ടാ. ഞങ്ങൾക്കൊന്നിങ്ങനെ കൈക്കെല്ലാം വളഞ്ഞാറാണ്.
എന്നുവെച്ചാ
അമ്മ മോതിരം കണ്ട, ആമ മോതിരം ഇട്ടാൽ എന്താന്ന്
അത് മോതിരാണ്. ആമ മോതിരം എന്താന്ന് എനിക്കറിയില്ല.
അമ്മ എനക്കും അറിയില്ല. എല്ലാവരും ഇടുന്നിട്ട് ഞാനും എടുത്ത് വാങ്ങിയിട്ടിട്ടതാണ്. ആ മോതിരത്തിന്റെ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ പറയണം കേട്ടാ. എന്തെങ്കിലും അതിന്റെ ബാക്കിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാവും.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം അല്ലേ.
അടുത്ത വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ.